നമസ്കാരം, post card ഓൺലൈനിലേക്ക് സ്വാഗതം. മാർട്ടിൻ, ശബരിമലയിലെ ദ്വാരപാലക ശില്പങ്ങളുമായി ബന്ധപ്പെട്ട് പുതിയൊരു വെളിപ്പെടുത്തൽ കൂടി നടത്തിയിരിക്കുകയാണ്. ഇതിന്റെ സ്പോൺസർ ആയിട്ടുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റി എങ്ങനെയാണ് ഇതിനെ നോക്കിക്കാണുന്നത്?
അതെ
അപ്പൊ സർക്കാരിനെ വെട്ടിലാക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ DEVASWOMBOARD ഇനെ വെട്ടിലാക്കുന്ന രീതിയിലുള്ള ഒരു പ്രതികരണം തന്നെയല്ലേ ഇത്?
അതെ, അത് തീർച്ചയായിട്ടും. കാരണം പുള്ളി അങ്ങനെ ഒരു ആരോപണം ഉന്നയിച്ചതിൽ ഒരു തെറ്റുമില്ല. കാരണം വെച്ചാൽ പുള്ളിക്കറിയാലോ എന്താണ് കൊടുത്തതെന്നുള്ളതിനെ പറ്റി പുള്ളിക്ക് വ്യക്തമായിട്ടൊരു ധാരണ ഉണ്ടാവുമല്ലോ. മാത്രമല്ല ഇപ്പോഴത്തെ ആ ഒരു ശില്പങ്ങളിലെ ആ ഒരു പാളികൾ, സ്വർണ്ണപ്പാളികൾ,
സ്വർണ്ണപ്പാളി, അതിന്റെ ഒരു പീഠമാണ് നഷ്ടമാണ്.
അതെ പീഠമാണ്. 2-3 പവനോളം അടുത്ത് സ്വർണം ഉപയോഗിച്ച് നിർമ്മിച്ചൊരു പീഠമായിരുന്നു. അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഇപ്പോൾ ഒരു പുതിയൊരു വെളിപ്പെടുത്തൽ പുള്ളി നടത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ആ ഒരു റിപ്പയറുമായിട്ട് ബന്ധപ്പെട്ട് പോകുന്നതിനിടയ്ക്ക് പുള്ളി അത് ചോദിക്കുകയും ചെയ്തിരുന്നു. ഇങ്ങനൊരു സാധനം കൂടി ഉണ്ടായിരുന്നല്ലോ, അതെവിടെയെന്ന് ചോദിക്കുകയും കൂടി ചെയ്തിരുന്നു. അപ്പം അതിലൊരു വ്യക്തമായ ഒരു ഉത്തരം നൽകാൻ പറ്റാഞ്ഞത് കൊണ്ടാണ് പുള്ളി ഇത്തരത്തിലൊരു വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത്.
നടത്തിയിരിക്കുന്നത്.
പക്ഷേ അതിന് പിന്നാലെ കുറച്ച് മണിക്കൂറുകൾക്ക് മുമ്പ് PS Prashant, Devaswom board president PS Prashant ഇതുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പീഠം എവിടെയും പോയിട്ടില്ല എന്നുള്ളൊരു ഇതൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു പുള്ളി.
പ്രസ്താവന.
പക്ഷെ എന്നാലും അതിനെക്കുറിച്ച് വ്യക്തമായൊരു ഉത്തരം ഇപ്പോഴും നൽകിയിട്ടില്ല എന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും വലിയൊരു വസ്തുത എന്ന് പറയുന്നത്. കാരണം ഒരിക്കലും അങ്ങനെ ഇപ്പം അതെന്ത് സംഭവിച്ചു എന്നതിനെപ്പറ്റി നമുക്കും വ്യക്തമായിട്ടുള്ള ധാരണയില്ല, അവർ പറയുന്നുമില്ല. അപ്പം ഇത് അടിച്ചു മാറ്റി എന്നതിനെപ്പറ്റി എനിക്ക് അഭിപ്രായമൊന്നുമില്ല. പക്ഷെ ഞാൻ പറയുന്നത് വെച്ചാൽ ഇതിലൊരു വ്യക്തത വേണം. എല്ലാ കാര്യത്തിലും എപ്പോൾ ചോദിച്ചാലും ഉത്തരം പറയാൻ പറ്റുന്നൊരു വ്യക്തത എപ്പോഴും ഈ ഒരു വിഷയത്തിൽ വേണം. പ്രത്യേകിച്ച് മറ്റ് സംഭവങ്ങൾ പോലെയല്ല, മറ്റ് ഡിപ്പാർട്ട്മെൻറ്റുകൾ പോലെ അല്ലെങ്കിൽ മറ്റ് വകുപ്പുകൾ പോലെയല്ല ഈ ഒരു വിഷയമെന്ന് പറയുന്നത്. കാരണം ഇത് വിശ്വാസം കൂടെ ചേർന്നിട്ടുള്ളൊരു സംഗതിയാണ് അതിന്. ഇപ്പം അതിലൊരു വ്യക്തത ഇല്ലെങ്കിൽ, എപ്പോഴും ഒരു വ്യക്തത ഇല്ലെങ്കിൽ പോലും മുറിവേൽക്കുന്നത് മിക്കവാറും വിശ്വാസികൾക്കായിരിക്കും. ഇതുമായിട്ട് ബന്ധപ്പെട്ട് സംശയം ഉണ്ടായാൽ വിശ്വാസികൾക്കത് വേദനിക്കുമെന്ന് പറയുന്നതാണ് അതിനകത്തൊരു പ്രശ്നമെന്ന് പറയുന്നത്. അപ്പം സാമ്പത്തികപരമായിട്ടുള്ള പ്രശ്നമല്ല ഇതിനകത്ത് പ്രധാനമായിട്ട് വരുന്നത്. ഇപ്പം സ്വർണം, ഇപ്പം നമുക്കറിയാം സ്വർണം വളരെ വിലപിടിപ്പുള്ള ഒരു ലോഹമാണ്. ആ ലോഹം ഇപ്പം ഇതുപോലെയുള്ള ദൈവങ്ങൾക്ക് സമർപ്പിക്കുന്നത് ഒരു വിശ്വാസത്തിന്റെ ഭാഗമാണ്. അപ്പം അവിടെ ഒരു പണമല്ല അവിടെ മുൻതൂക്കം നൽകുന്നത്. അപ്പം ആ ഒരു വളരെ പ്രഷ്യസ് ആയിട്ടുള്ള ഒരു വസ്തു കൊണ്ട് തങ്ങളുടെ ദൈവത്തിന് നൽകുന്നൊരു സമ്മാനമായിട്ടാണ് അതിനൊരു വികാരപരമായിട്ട് വൈകാരികതയുടെ ഒരു തലം അതിനുണ്ട്. അപ്പം അവിടെയാണ് ഈ പ്രശ്നം വരുന്നത്. അപ്പം ദൈവത്തിന് അങ്ങനെയുള്ളൊരു സ്വത്ത് ഉള്ളത് വിശ്വാസികളെ സംബന്ധിച്ച് വളരെ സന്തോഷം നൽകുന്നൊരു കാര്യമാണ്. അതുകൊണ്ടാണ് ഇത്തരം സ്വത്തുവകകൾ എപ്പോഴും സംരക്ഷിച്ച് നിർത്താൻ
ദേവസ്വം.
DEVASWOMBOARD ഇനെ അങ്ങനെ ഒരു വകുപ്പ് തന്നെ ഉണ്ടാക്കിയിരിക്കുന്നത് അതുകൊണ്ടാണ് ഇന്ത്യയിൽ. അത് സംരക്ഷിച്ച് നിർത്തേണ്ട ഉത്തരവാദിത്വം സർക്കാരിനും കോടതിക്കും എല്ലാവർക്കും ഉണ്ട്, അതുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന എല്ലാവർക്കും ഉണ്ട്. അപ്പം അങ്ങനെ സംഭവിക്കുമ്പോഴും ഇതിന് തീർച്ചയായിട്ടും എപ്പോഴും ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകേണ്ടതൊരു ബാധ്യത ഈ സ്ഥാപനങ്ങൾക്കെല്ലാം ഉണ്ട്. പക്ഷെ എന്നാൽ ഈ ഒരു വിഷയത്തിൽ ആ ഒരു വ്യക്തമായ ഉത്തരം നൽകാൻ സാധിക്കുന്നില്ല എന്നിടത്താണ് ഈ പ്രശ്നം വരുന്നത്.
അപ്പം അന്ന് ആ പീഠം നൽകിയപ്പോഴത്തേനും അത് കൃത്യമായൊരു അളവല്ലായിരുന്നു എന്ന് പറയപ്പെടുന്നുണ്ട്. അത് DEVASWOMBOARD അറിയിച്ചതിനനുസരിച്ച് പറയപ്പെടുന്നുണ്ട്. പിന്നീട് എന്നാൽ കുഴപ്പമില്ല എന്ന രീതിയിൽ അത് കൈവശം വാങ്ങി വെക്കുക, തിരികെ കൊണ്ടുപോകാൻ ഉള്ള മടി കൊണ്ട് അതവിടെ തന്നെ സൂക്ഷിക്കുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ അത് അതായത് മറ്റേ ദ്വാരപാലക ശില്പങ്ങളിൽ പൊതിഞ്ഞ പാളികൾ ഇത് ചെയ്യുന്നതിന്, അതായത് റിപ്പയർ ചെയ്യുന്നതിനുമായിട്ട് ബന്ധപ്പെട്ട് അത് കൊണ്ടുപോയപ്പോഴാണ് ഈ ഒരു ചോദ്യം ഉയർന്നത്. അതിൽ വ്യക്തമായൊരു ഉത്തരം PS പ്രശാന്തിനോ അല്ലെങ്കിൽ ദേവസ്വം ബോർഡിനോ നൽകാൻ സാധിക്കാത്തടത്താണ് ഈ ഒരു പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്.
പ്രശ്നങ്ങൾ
കഴിഞ്ഞ ദിവസം നമ്മൾ സംസാരിച്ചു, ഇതുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് സംസാരങ്ങളൊക്കെ നമ്മൾ നടത്തിയായിരുന്നു. അപ്പം അതിലെല്ലാം നമ്മൾ പറഞ്ഞൊരു വസ്തുത ഇതൊക്കെ തന്നെയാണ്. അതായത് എല്ലാ കാലത്തും പ്രത്യേകിച്ച് നമുക്കറിയാം ലോകത്ത് തന്നെ ഏറ്റവും കൂടുതൽ അറിയപ്പെടുന്ന ഒരു ക്ഷേത്രങ്ങളിലൊന്നാണ് SABARIMALA എന്ന് പറയുന്നത്. അപ്പം അതുപോലെ തന്നെ അതെ
ഹൈക്കോടതിക്കും ആശങ്കയുണ്ടായിരുന്നു. ആ ആശങ്കയാണ് ഹൈക്കോടതി വ്യക്തമാക്കിയത്.
അതെ അതെ ഇന്ന് എനിക്ക് തോന്നുന്നു അതിൻ്റെ വാദം കേൾക്കുമെന്ന് എനിക്ക് തോന്നുന്നു. അതായത് ഈ പാളികൾ
മായി ബന്ധപ്പെട്ട്
മായി ബന്ധപ്പെട്ട ഒരു വാദം കേസ് ഇന്ന് ഹൈക്കോടതി ഇന്ന് പരിഗണിക്കുന്നുണ്ട്. അതിന്ന് കേൾക്കും. അന്ന് ഉച്ച കഴിഞ്ഞായിരിക്കും അതിൻ്റെ ഒരു അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചില പരാമർശങ്ങൾ ചിലപ്പോൾ പുറത്ത് വന്നേക്കുക. എന്നാലും കഴിഞ്ഞ ദിവസം തന്നെ കോടതി അത് ഒന്ന് മയപ്പെടുത്തിയിരുന്നു. നിലപാടിൽ ചെറിയൊരു മയം കോടതിയും വരുത്തിയിരുന്നു. അതായത് കൃത്യമായ രീതിയിൽ അത് ചെയ്യണമല്ലേ, രേഖകൾ വ്യക്തമാക്കണമെന്ന് പറഞ്ഞിരുന്നു.
അതിന്റെ രേഖകൾ വ്യക്തമാക്കാനാണ് പറഞ്ഞത്. കാരണം അത് തിരിച്ചു കൊണ്ടുവരാൻ കഴിയില്ല എന്ന് DEVASWOMBOARD പറഞ്ഞ സമയത്ത്, മാപ്പ് അപേക്ഷിച്ച സമയത്ത് കോടതി വ്യക്തമാക്കിയിരുന്നു അതിന്റെ റിപ്പോർട്ടുകളൊക്കെ കൊണ്ടുവരണം, അത് കൃത്യമായിട്ട് കോടതിയെ സമർപ്പിക്കണം എന്നാണ് അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
അതെ അതെ അതെ
അതിനുശേഷമാണ് പിന്നീട് ഈ വരുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഈ വെളിപ്പെടുത്തലും ഒരു പീഠവുമായി ബന്ധപ്പെട്ടുള്ള പുതിയ വെളിപ്പെടുത്തലൊക്കെ ഒക്കെ വരുന്നത്.
അതെ അതെ
അപ്പൊ ഈ ഒരു ഘട്ടത്തില് ഇത് വിശ്വാസി സമൂഹ ഇതിനോടനുബന്ധിച്ചാണ് ഇനിയിപ്പോ അയ്യപ്പ സംഗമവും നടക്കാൻ പോകുന്നത്.
നടക്കാൻ ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ ഇനി.
അതെ, ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ ബാക്കി ഉള്ളത്.
അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇങ്ങനൊരു വിഷയം കൂടെ വരുന്നത്.
ഉം.
അവിടെയാണ് പ്രശ്നം വരുന്നത്, അവിടെയാണ്. കാരണം നമുക്കറിയാം ഇപ്പം SABARIMALA എന്ന് പറയുന്നത് എത്ര സെൻസിറ്റീവായിട്ടുള്ളൊരു വിഷയമാണെന്നുള്ള കാര്യം നമുക്ക് അറിയാം ഇപ്പോൾ ഇപ്പോഴത്തെ ഒരു നിലയിൽ.
ഉം. ഉം.
അപ്പം അങ്ങനെ ഒരു സമയത്ത് അയ്യപ്പ സംഗമം നടക്കാൻ പോകുന്നു, അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഈ സ്വർണ്ണപ്പാളികൾ ആരും അറിയാതെ കടത്തുന്നു.
ഉം. ഇതുമായി ബന്ധപ്പെട്ട്
അതിൻ്റെ കൂട്ടത്തിൽ ഇതാ ഇപ്പോൾ പീഠവുമായിട്ട് ബന്ധപ്പെട്ട വിവരങ്ങൾ കൂടി ഇല്ലയെന്നറിയുമ്പോഴത്തേനും തീർച്ചയായിട്ടും അതെങ്ങനെയായിരിക്കും അത് വൈകാരികമായി വിശ്വാസികളെ ബാധിക്കുക എന്നതാണ് സർക്കാർ ഭയപ്പെടേണ്ട ഒരു കാര്യം.
ഉം.
അതുകൊണ്ട് തന്നെയാണ് ഇത്തരം വിഷയങ്ങൾ കൃത്യമായിട്ടൊരു വ്യക്തത എപ്പോഴും വേണം എന്ന് പറയുന്നതിൻ്റെ കാരണം അതുകൊണ്ട് തന്നെയാണ്. ഇപ്പം ഈ ഒരു സ്വർണ്ണപ്പാളി റിപ്പയർ ചെയ്യുന്നതുമായിട്ട് ബന്ധപ്പെട്ട് പോയ വിഷയത്തിൽ നമുക്കറിയാം ഹൈക്കോടതിയുടെ അനുമതി ഇല്ലാതെയാണത് അവർ അത് അഴിച്ചു മാറ്റുകയും കൊണ്ടുപോവുകയൊക്കെ ചെയ്തിരുന്നത്.
ഉം. ഉം.
ആരും അറിയാതെയാണത് കൊണ്ടുപോയത്. അപ്പോൾ അതെന്താണെങ്കിൽ അതെന്ത് തന്നെ ആയിക്കോട്ടെ, അപ്പം ആ റിപ്പയർ ചെയ്യേണ്ടത് ആവശ്യം തന്നെയാണ്, എല്ലാം ശരി, ഓക്കെ. പക്ഷേ അതിലൊരു എപ്പോഴും ഒരു വ്യക്തത എപ്പോഴും വേണമെന്നുള്ളതാണ് ഇതിനകത്തൊരു കാര്യം. മാത്രമല്ല ഇതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാവർക്കും അതിനൊരു അറിവുണ്ടായിരിക്കണം എന്നതാണ് പറയുന്നത്.
ഉം.
നിയമപരമായിട്ടും അതങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതിൻ്റെ കാരണം അത് തന്നെയാണ്. ഇതൊരിക്കലും ഇവിടെ ഒരു മറ്റ് പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത, എല്ലാ സാധ്യതകളെയും അടച്ചു കളയുക എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ഉദ്ദേശം എന്ന് പറയും, ലക്ഷ്യമെന്ന് പറയുന്നത്. അത് മനസ്സിലാക്കേണ്ട ഒരു ഉത്തരവാദിത്വം തീർച്ചയായിട്ടും ഈ പറയുന്ന ദേവസ്വം ബോർഡിനും DEVASWOMBOARD പ്രസിഡന്റിനും സർക്കാരിനും എല്ലാവർക്കും ഉണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള എല്ലാ വിജിലൻസ് ഉദ്യോഗസ്ഥർക്കെല്ലാം ഉണ്ട്. അപ്പോൾ അവരത് കൃത്യമായി തന്നെ കാര്യഗൗരവത്തോടു കൂടി തന്നെയാണ് ഇതിനെ സമീപിക്കേണ്ടത്. അപ്പം ഈ ഒരു വിഷയം ഇങ്ങനെ ഉയർന്നു വന്നപ്പോൾ തന്നെ ഉത്തരം പറയേണ്ടത് DEVASWOMBOARD തന്നെയാണ്.
DEVASWOMBOARD.
ദേവസ്വം ബോർഡും ശബരിമലയുമായി ബന്ധപ്പെട്ട അധികാരികൾ തന്നെയാണ് പറയേണ്ടത്. ഇല്ല, അതവിടെ തന്നെയുണ്ട്, എന്ന സ്ഥലത്ത് കൃത്യമായി ഉണ്ട് എന്നതിനെപ്പറ്റി വ്യക്തമായൊരു ഉത്തരം നൽകേണ്ടത് അവർ തന്നെയാണ്. അവരത് ഉത്തരം കൊടുത്തിട്ടില്ല എന്നുള്ളതാണ് ഈ പ്രശ്നം വരുന്നത്. എനിക്ക് തോന്നുന്നു അടുത്ത വരും മണിക്കൂറുകൾക്കുള്ളിൽ അതുമായിട്ട് ബന്ധപ്പെട്ട കൂടുതൽ വെളിപ്പെടുത്തലുകൾ ഉണ്ടായിരിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അതായത് അതുമായിട്ട് ബന്ധപ്പെട്ട, അതായത് പീഠം എവിടെയുണ്ട് എന്നതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ദേവസ്വം ബോർഡിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ഒരു ഇതുണ്ടാകുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. മാത്രമല്ല, ഇപ്പോൾ ഈ പാളികൾ തിരിച്ചു കൊണ്ടുവന്നാൽ പോലും, കൊണ്ടുവന്ന് തിരികെ സ്ഥാപിച്ചാൽ പോലും, എനിക്ക് തോന്നുന്നത് കോടതി കൃത്യമായി വെറുതെ റിപ്പോർട്ട് തേടൽ മാത്രമല്ല, കൃത്യമായി പരിശോധിച്ചത് ഉറപ്പുവരുത്തേണ്ടത് ഒരു ഉത്തരവാദിത്തം ഉണ്ട്. അത് സർക്കാരിനുമുണ്ട്. അത് കൃത്യമായ റിപ്പോർട്ട് നൽകേണ്ടത് ഒരു ഉത്തരവാദിത്തം സർക്കാരിനും ഉണ്ട്. അല്ലെന്നുണ്ടെങ്കിൽ അറിയാലോ.
ഇനിയിപ്പോ എന്തായാലും SABARIMALA നട തുറക്കാൻ, തുലാമാസ പൂജകൾക്കൊക്കെ നട തുറക്കാൻ ഇനി കുറച്ച് ദിവസങ്ങൾ, അങ്ങനെ മാസങ്ങളല്ലേ ഉള്ളൂ, ഒരു മാസം അല്ലേ ഉള്ളൂ, അടുത്ത മാസമാണല്ലോ ഇത് തുറക്കുന്നത്.
അതെ, ദിവസങ്ങളേ ഉള്ളൂ. അതെ, ദിവസങ്ങളേ ഉള്ളൂ എന്ന് വേണമെങ്കിൽ പറയാം.
അപ്പൊ തീർച്ചയായിട്ടും അതിനുള്ളിൽ തന്നെ ഇതിലൊക്കെ ഒരു വ്യക്തത വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
വ്യക്തത വരുത്തണം. കാരണം ഇപ്പോൾ ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ടത് പോലും ഹൈക്കോടതി ചില പരാമർശങ്ങൾ നടത്തിയിരുന്നത്. 1999 ആദ്യമായിട്ട് സ്വർണം പൂശിയതുമായിട്ട് ബന്ധപ്പെട്ടൊരു സംഭവമായിരുന്നു. അന്നാണ് ആദ്യമായിട്ട് സ്വർണം പൂശുന്നത്. പക്ഷെ അതിനുശേഷം ഈ കഴിഞ്ഞ ദിവസം 2019 വീണ്ടും ഈ സ്വർണ്ണപ്പാളികൾ ചേർക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് റിപ്പയർ ചെയ്യുമ്പോഴത്തേനും അന്ന് സ്വർണം പൂശി ചെമ്പ് മാറ്റി എന്നാണ് അന്ന് രേഖകളിൽ പറയുന്നത്. അപ്പോൾ അതിലൊരു സംശയം ഹൈക്കോടതി പറഞ്ഞിരുന്നു. എന്താണ് ഇങ്ങനൊരു വ്യക്തത കുറവ് എന്നതിനെപ്പറ്റി ഹൈക്കോടതി പറഞ്ഞിരുന്നു. തീർച്ചയായിട്ടും എപ്പോഴും ശബരിമലയുടെ വിഷയത്തിൽ എപ്പോഴും അതിലൊരു വ്യക്തത എപ്പോഴും ജനങ്ങൾക്ക് മുന്നിൽ എത്തുന്ന രീതിയിലുള്ളൊരു സംവിധാനത്തിലേക്ക് അത് മാറണമെന്ന് തന്നെയാണ് പറയാനുള്ളത്. സർക്കാരും അതിലൊരു മുൻകൈ എടുക്കേണ്ടി വരും. ഇല്ലെന്നുണ്ടെങ്കിൽ പ്രശ്നമാകുക.